അതിനിടെ മുൻ MLA-യും Kerala Congress M നേതാവുമായ PM Mathew UDF-നായി പ്രചാരണത്തിനിറങ്ങുകയും ചെയ്തു. ടോബി ജോൺസൺ വിവരങ്ങൾ നൽകും കോട്ടയത്ത് നിന്ന്. ടോബി, ജോസഫ് ഗ്രൂപ്പിൽ കോട്ടയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഇതിൽ ആരോപണങ്ങളാകെ ഉയരുന്നത് മോൻസ് ജോസഫിനെതിരെയാണ്. PJ Joseph അക്കാര്യത്തിൽ ആരോപണങ്ങൾ നിരാകരിക്കുകയും ചെയ്യുന്നു. കൂടുതൽ ആളുകൾ പുറത്തേക്ക് വരും എന്ന് സജിയും പ്രസാദും ഒക്കെ പറയുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിക്കുന്നത്?
വിജയകുമാർ, തീർച്ചയായിട്ടും വലിയൊരു പ്രതിസന്ധിയിലേക്ക് കേരള കോൺഗ്രസ്, കോട്ടയത്തെ കേരള കോൺഗ്രസ് പോകുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സജി മഞ്ഞക്കടമ്പിൽ എന്നൊരു നേതാവ് മാത്രമാണ് പാർട്ടി വിട്ടത് എന്നുള്ള ഒരു നിലപാടായിരുന്നു നേരത്തെ ആദ്യം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കേരള കോൺഗ്രസ് നേതാക്കളും അതോടൊപ്പം തന്നെ UDF നേതാക്കളും പറഞ്ഞിരുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് കൂടുതൽ നേതാക്കൾ പാർട്ടി വിടുന്ന ഒരു സാഹചര്യം, സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളികുന്നം അടക്കം 5 പേർ പാർട്ടി വിടുന്ന ഒരു സാഹചര്യമുണ്ടായി. സജിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സജി പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ആളുകളെല്ലാം തന്നെ വരും ദിവസങ്ങളിൽ രാജിവെക്കുമെന്നുള്ളൊരു വിവരം തന്നെയാണ് ലഭിക്കുന്നത്. ഇത് വലിയതാര് ചെറിയതാര് എന്നുള്ളതല്ല, ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു രാജി വരുന്നത് അത് UDF-നെയും കാര്യമായ രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. അനുനയ ശ്രമങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അത് പൂർണ്ണമായും ഒഴിവാക്കി അല്ലെങ്കിൽ അവസാനിപ്പിച്ചു എന്നാണ്. പക്ഷേ ഇത്തരത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നത് അത് UDF-ന് കാര്യമായി ബാധിക്കുമെന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് സജീവ് മഞ്ഞക്കടമ്പിലിന്റെ പ്രതികരണം എടുക്കുമ്പോൾ തന്നെ MM ഹസൻ അദ്ദേഹത്തെ ഫോണിൽ വിളിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അനുനയ ശ്രമങ്ങൾ ഒരു വശത്തുകൂടി നടക്കുന്നുണ്ട് എന്നുള്ള സൂചന തന്നെയാണ് അത് തുറന്ന് സൂചന തന്നെയാണ് വ്യക്തമാകുന്നത്.
യെസ്,
അതോടൊപ്പം തന്നെ ജോസ് കെ മാണി വിഭാഗം വാതിലുകൾ തുറന്നിട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അതായത് നിലപാട് സജീവ് മഞ്ഞക്കടമ്പിലും കൂട്ടരും എടുക്കുകയാണ്.
ശരി ടോബി, എന്തായാലും വരുന്ന ദിവസങ്ങൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് നിർണായകമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലാണ് പാർട്ടിയിൽ നിന്ന് കൂടുതൽ ആളുകൾ പുറത്തേക്ക് പോകുന്നത് എന്നത് ആ പാർട്ടിയിൽ ഉണ്ടാകുന്ന ആ പ്രതിസന്ധിയുടെ സൂചന തന്നെയായാണ് കോട്ടയം ബ്യൂറോ വിലയിരുത്തുന്നത്. ടോബി ജോൺസണാണ് വിശദാംശങ്ങൾ നൽകിയത്. വാർത്താമഴ തുടരും ഇടവേളയ്ക്ക് ശേഷം.